ഉള്ളിൽ അക്ഷരപ്പൊട്ട് ആദ്യം തുറന്നു. കുഞ്ഞി കാലടി ഒരടി തെറ്റുമ്പോൾ വന്നു. ജീവിത പാതകളിൽ ഇനി എന്നിനി കാണും നാം മറ്റൊരു ജന്മം കൂടി ജനിക്കാൻ പുണ്യം പുലർന്നിടുമോ, പുണ്യം പുലർന്നിടുമോ. സ്റ്റെവിൻകുട്ടാ ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇരുട്ടത്താണ് കേട്ടോ ഇരിക്കുന്നത്, ഇന്ന് ഞാൻ ഇരുട്ടത്താണുള്ളത്. അപ്പൊ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ച് കിടന്ന് പോന്നുള്ളൂ ഗൈസ്. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? Welcome my live. ആരാണ് വൺ ലൈക്ക് അടിച്ചിട്ടുള്ളേ? നമ്മളെ വിനീഷ് വിനീഷേട്ടാ, എന്തൊക്കെയുണ്ട് വിനീഷേട്ടാ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? വന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ വരുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഫസ്റ്റ് ടൈം ആണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഉം സ്റ്റെവിൻകുട്ടൻ വണ്ണെന്ന് പറയുന്നുണ്ട്, സവാദ് വണ്ണെന്ന് പറയുന്നുണ്ട്. എല്ലാരും വണ്ണാണോ? എന്താ ഇത് കഥ? എല്ലാരും കൂടെ ഒരു ലൈക്കാണോ അടിക്കുന്നത്? അപ്പൊ സവാദെ ലൈവിലേക്ക് സ്വാഗതം. സവാദെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്ന സവാദെ വന്നതിൽ ഒരുപാട് സന്തോഷം. വരുന്നവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് വരണം. ഫസ്റ്റ് ടൈം ആണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇരുട്ടത്താണല്ലോ എന്ന് സെവിൻകുട്ടൻ പറയുന്നുണ്ട്. എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിൽ തന്നെയാടാ, കരണ്ട് പോയി, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇരുട്ടത്തേക്കായി. സവാദ് പറയുന്നുണ്ട് ഹായ് നസി, സുഖമല്ലേ? ഇജ്ജ് ഭക്ഷണം മിണുങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഭക്ഷണം മിണുങ്ങി സവാദേ. സവാദ് കഴിച്ചോ? ഇന്നെന്താ സ്പെഷ്യൽ സവാദേ പറ. അപ്പൊ വരുന്നവര് ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഫസ്റ്റ് ടൈം ആണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Okay guys. ഉള്ളിനുള്ളിൽ അക്ഷരപ്പൊട്ടുകൾ ആദ്യം തുറന്നു തന്നു, കുഞ്ഞി കാലടി ഒരടി തെറ്റുമ്പോൾ. സ്റ്റേവിൻകുട്ടൻ അവിടെ ഇരിപ്പുണ്ട്. സുനിൽ കുമാർ വന്നിട്ടുണ്ട്. ഹായ് സുനിൽ ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? വന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ എന്തൊക്കെയാണ് വിശേഷം സുനിൽ ചേട്ടാ? വിശേഷങ്ങളൊക്കെ പറയൂ. വന്നതിൽ ഒരുപാട് സന്തോഷം. വരുന്നവർ ലൈക്ക് അടിച്ചിട്ട് വരണം. ഫസ്റ്റ് ടൈം ആണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്നലെ ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ഇന്നലെ എന്ത് അടിപൊളിയടാ, ഇന്നലെ എന്ത് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായില്ല. അയ്യോ ഉണ്ടായതൊക്കെ മതിയായേ. നിലാവിനെന്ത് ഇരുട്ട് നസി എന്ന് പറയുന്നുണ്ട്. ഉം കറങ്ങുന്നുണ്ടോ? ഞാൻ കറങ്ങുന്നുണ്ടോ?
പറയൂ ഗൈസ്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഉറപ്പായും കറങ്ങാൻ സാധ്യതയുണ്ട്. ഇവിടെ വൈഫൈ റേഞ്ചിന്റെ പ്രശ്നമുണ്ട് കേട്ടോ. റാഷിദ് അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. വലൈക്കും അസ്സലാം. റാഷിദേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ? ഹാപ്പി അല്ലേ റാഷിദേ? വന്നതിൽ ഒരുപാട് സന്തോഷം. റാഷിദ് സെവൻ ലൈക്ക് തന്നിട്ടുണ്ട്, thank you so much. Savad പറയുന്നുണ്ട് വാച്ചിങ് ഉണ്ട്, കറക്കാണെന്ന് പറയുന്നുണ്ട്. കറക്കം കഴിഞ്ഞോ? കാണാൻ പറ്റുന്നുണ്ടോ ഇപ്പോ? കറണ്ടൊക്കെ വന്നു, പക്ഷെ കറങ്ങുന്നുണ്ടോന്ന് എനിക്കറിയില്ല. നമ്മൾ അലസേട്ടൻ വന്നിട്ടുണ്ട്. അലസേട്ട ആ സെവൻ ലൈക്കുമായിട്ട് അലസേട്ടൻ എത്തിയിട്ടുണ്ട്. അലസേട്ട welcome my live. എന്തൊക്കെയുണ്ട് അലസേട്ട വിശേഷങ്ങൾ? സുഖാണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? അലസേട്ടന്റെ ലൈവ് എല്ലാം എനിക്ക് മിസ്സാവുന്നുണ്ട്, വളരെ സങ്കടമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ ഓടി എത്തിയപ്പോഴേക്ക് അലക്സന്റെ ലൈവ് മിസ്സായി പോയിട്ടോ. ഉം അലസേട്ട കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. അലസേട്ടാ കഴിച്ചു കേട്ടോ. അവിടെ കഴിച്ചായിരുന്നോ? ഒന്ന് എന്തുണ്ട് സ്പെഷ്യൽ? എന്താണ്? സ്റ്റെവിൻ കുട്ടൻ ഇപ്പൊ ഓക്കെ എന്ന് പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ആ പിന്നെ കറണ്ട് പോയാ കറക്റ്റ് ഞാൻ ലൈവ് ഇടാൻ നോക്കുമ്പോണ്ട് കറണ്ട് പോന്ന്. അന്ന് പിന്നെ അന്നു കറണ്ട് പോയെങ്കിൽ പോട്ടെ, ഞാൻ ലൈവ് ഇട്ടിരിക്കുന്നു വിചാരിച്ചങ്ങ് ഇട്ടതാണ് കേട്ടോ. അലസേട്ടൻ നസീല കൂവെന്ന് വിളിക്കുന്നുണ്ട്. അലസേട്ടാ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു അലസേട്ടാ? ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചായിരുന്നോ? സവാദ് ഇപ്പോൾ ഓക്കെ ആയി നസീ എന്ന് പറയുന്നുണ്ട്. റാഷിദ് ഞാൻ നാട്ടിൽ പോകുന്നു സഹോദരി എന്ന് പറയുന്നുണ്ട്. ആണോ റാഷി? നാട്ടിലേക്ക് പോവാണോ? അടിപൊളി. ഫുഡൊക്കെ കഴിച്ചോ റാഷി? സുഖമായിട്ടിരിക്കുന്നോ? വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. കണ്ണൻ വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ് കണ്ണൻ, ലൈവിലേക്ക് സ്വാഗതം. കണ്ണൻ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ കണ്ണ? വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. സൂപ്പർ മാഡം എന്ന് പറയുന്നുണ്ട് കണ്ണൻ. ആണോ കണ്ണ? Welcome my live. Like അടിച്ചിട്ട് വരണേ കണ്ണ. ലൈക്ക് അടിച്ചില്ലെങ്കിൽ ലൈക്ക് അടിച്ചോളൂ. ഫസ്റ്റ് ടൈം ആണ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കണ്ണ. റാഷിദ് ഹായ് പറയുന്നുണ്ട്. സ്റ്റെവിൻകുട്ടൻ നസി ഓ എന്ന് പറയുന്നുണ്ട്. എന്താടാ സ്റ്റെവിൻകുട്ട? അലസേട്ടൻ നസീല, അലസേട്ടൻ സെവിൻ കറക്റ്റ് സമയമൊക്കെ തെറ്റിയോ അലസേട്ടന്റെ? ഞാൻ പണികളൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴേക്ക് അലക്സേട്ടൻ ലൈവ് എന്ന് കണ്ടേ, കേറി നോക്കുമ്പോഴേക്ക് എന്റെന്ന് കാണിച്ച്. അപ്പൊ എനിക്ക് സങ്കടമായി. പക്ഷേ അലസേട്ടന്റെ ലൈവ് ഇപ്പം ഫുള്ള് മിസ്സാണല്ലോ എന്നോർത്ത് ഞാൻ സങ്കടപ്പെട്ടു. എന്ത് ചെയ്യാനാ, ചില സമയത്ത് അങ്ങനെയാണ്. ചില ആൾക്കാരെ ലൈവിൽ എത്തണം എന്ന് വിചാരിച്ച ഒരു കാരണവശാലും നടക്കൂല, സമ്മതിക്കൂല. റാഷി എന്തുണ്ട്? ഫുഡ് കഴിച്ചോ കണ്ണാ? റാഷി പറയുന്നുണ്ട് നസീല സഹോദരി നാട്ടിൽ എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. റാഷി ഞാൻ കോഴിക്കോടാണ് താമസിക്കുന്ന, വീട് വയനാട്ടിലാണ് കേട്ടോ. റാഷിന്റെ വീട് എവിടെയായിരുന്നു? അപ്പൊ വരുന്നവര് ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഫസ്റ്റ് ടൈം ആണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ വിശേഷങ്ങളൊക്കെ താഴെ കമന്റിൽ വന്ന് പറഞ്ഞോളൂ ഗൈസ്. അപ്പൊ വരുന്നവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് വരണം. ഫസ്റ്റ് ടൈം ആണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അലസേട്ട സെവിൻ ഞാൻ കഴിക്കുവാന്ന് പറയുന്നുണ്ട്. അലസേട്ട ഇന്നെന്താ സ്പെഷ്യൽ പറ അലസേട്ടാ.
കണ്ണൻ ഫുഡ് നോ എന്ന് പറയുന്നുണ്ട്. ഫുഡ് ഇല്ലേ? അതെന്താന്ന് കണ്ണാ ഫുഡ് ഇല്ലാത്തെ? അൽസേട്ടാ ഒരു മിനിറ്റ് ഒന്ന് നോക്കണേ, ഞാനൊരു ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരാം, ഇപ്പൊ വരാം. സന്തോഷേട്ടാ അവിടെ ഇരിക്കും, ഇപ്പൊ വരാം. ഞാൻ വന്നു ഗൈസ്, ഞാൻ വന്നു. സന്തോഷേട്ടനെ കൂയി നമസ്കാരം നസീല സിസേ എന്ന് പറഞ്ഞിട്ട് സന്തോഷേട്ടൻ എത്തിയിട്ടുണ്ട്. സന്തോഷേട്ടാ welcome my live. എന്തൊക്കെയുണ്ട് സന്തോഷേട്ടാ വിശേഷങ്ങള്? സുഖമായിട്ടിരിക്കുന്നോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ സന്തോഷേട്ടാ? ക്രിസ്മസ് കടിച്ചു പൊളിച്ചോ? Kannan my working Dubai U എയിലാന്ന് പറയുന്നുണ്ടാണോ കണ്ണാ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ കണ്ണാ? വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. സന്തോഷേട്ടൻ അലസേട്ടാ കൂയിന്ന് വിളിക്കുന്നുണ്ട്. അലസേട്ട സന്തോഷ് കൂയിന്ന് വിളിക്കുന്നുണ്ട്. അലസേട്ട സന്തോഷ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉം സന്തോഷേട്ട കുറച്ച് കുടിക്കണം കുരിപ്പേ എന്ന് പറയുന്നുണ്ട് സന്തോഷേട്ട. അയ്യോ കണ്ണൻ ദുബായ് ടൈം പതിനൊന്ന് അമ്പത്തഞ്ചാണ് എന്ന് പറയുന്നുണ്ടാണോ കണ്ണാ? ഓക്കെ, അപ്പം ചായ കുടിച്ചു കാണുമല്ലോ. സന്തോഷേട്ടൻ അലസേട്ട രണ്ടു മണിയാവും പറയുന്നുണ്ട്. റാഷി പറയുന്നുണ്ട് ഞാൻ ഞാൻ ആലപ്പുഴ തൃക്കുന്നപ്പുഴ ഒറ്റയ്ക്കുള്ള ലൈഫ് ജീവിതമെല്ലാം പോച്ചി സഹോദരി എന്റെ ഷോർട്സ് നോക്കിയാ അറിയാന്ന് പറയുന്നുണ്ട്. ആണോ? നോക്കാം കേട്ടോ റാഷി. ഹായ് സന്തോഷ് ബ്രോ, സുഖമാണോ എന്ന് റാഷി ചോദിക്കുന്നുണ്ട്. ചെമ്പ് വന്നിട്ടുണ്ട്. ഞാൻ വന്നപ്പോ നിന്നെ കണ്ടില്ല നസീ എന്ന് പറയുന്നുണ്ടാണോടി? ഞാൻ ഇച്ചിരി വെള്ളം എടുക്കാൻ പോയതാടി. എല്ലാരും കൂടെ വെള്ളം കുടിപ്പിക്കുമല്ലോ, അപ്പൊ കുടിക്കണല്ലോ, അതിന് വെള്ളം തൊട്ടടുത്ത് വെക്കുന്നത് നല്ലതാ. അപ്പൊ എന്തൊക്കെയുണ്ട് ചെമ്മു വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോടി പെണ്ണെ നീ? സന്തോഷമായിട്ട് കണ്ണ് തുറന്ന് വരുന്നു എന്ന് പറയുന്നുണ്ട്. ഓഹോഹോ. റാഷി പറയുന്നുണ്ട് ഹായ് കണ്ണൻ ബ്രോ, ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. സന്തോഷേട്ടൻ പറയുന്നുണ്ട് റാഷിദ് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അലസേട്ടൻ പോയോ? അലസേട്ടനോട് കാര്യം ചോദിക്കാണ്ടായിരുന്നു, പോയായിരുന്നോ? അലസേട്ടൻ അവിടെ ഇരിപ്പുണ്ടോ എന്തോ. അപ്പൊ വരുന്ന എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ച് കടന്നു വന്നോളൂ ഗൈസ്. അപ്പൊ വിശേഷങ്ങളൊക്കെ വരുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. റാഷി ലൈക്ക് അടിച്ചോടാ നീ.
ടൗണിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അൽസേട്ടാ, എന്തുകൊണ്ടാണ് ലൈവ് കട്ട് ചെയ്തിട്ട് ലൈവിൽ വാച്ചവർ കയറാത്തത് എന്തുകൊണ്ടാണ്? ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് അങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാ അൽസേട്ടാ? അൽസേട്ടന് അങ്ങനത്തെ വല്ല പ്രശ്നമുണ്ടോ പറ. എനിക്ക് മാത്രമുള്ള പ്രശ്നമാണോ? സിഗ്നൽ കുറവാണോ എന്ന് സന്തോഷേട്ടൻ ചോദിക്കുന്നുണ്ട്. സിഗ്നൽ കുറവാണോന്നോ? അൽസേട്ടൻ കേട്ടോ എന്തോ? ഉം സന്തോഷ സന്തോഷേട്ടാ കുറവാണോന്ന് ചോദിക്കുന്നേ മനസ്സിലായില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കേട്ടോ. വൈഫൈ ഒന്ന് കട്ടാക്കിയതാ. അമ്മുട് വന്നിട്ടുണ്ടല്ലോ. ആയ് അമ്മുടു, ലൈവിലേക്ക് സ്വാഗതം. അമ്മുടു, എന്തൊക്കെയുണ്ട് അമ്മുടു വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഭക്ഷണമൊക്കെ കഴിച്ചോ അമ്മുടു? ഫുഡെല്ലാം കഴിച്ചായിരുന്നോ? എന്താ സ്പെഷ്യൽ ഇന്ന് അമ്മുടു? ക്രിസ്മസ് ഒക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചോ? വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you so much. അപ്പൊ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വരണം. ഫസ്റ്റ് ടൈം ആണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ വിശേഷങ്ങളൊക്കെ വേഗം പറഞ്ഞോളൂ കേട്ടോ. അൽസേട്ടൻ പോയോ? അൽസേട്ടനോട് ഞാനൊരു കാര്യം ചോദിച്ചിട്ട് അൽസേട്ടൻ മിണ്ടുന്നില്ലല്ലോ. സന്തോഷേട്ടൻ അൽസേട്ടാ അല്ല ഓഫീസിലാണ് എന്ന് പറയുന്നുണ്ട്. സന്തോഷേട്ടൻ പറയുന്നുണ്ട് കട്ടായി പോകുന്നുണ്ട്, എൻ്റെ പ്രശ്നമാണോ അറിയില്ല എന്ന് പറയുന്നുണ്ടാണോ? എനിക്കിവിടെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു, ഇനി അതിന്റെ പ്രശ്നമായിരുന്നോ എന്തോ അറിയില്ല. ഞാൻ ഇപ്പോഴാ വൈഫൈ കണക്ട് ചെയ്തത്. ഇപ്പൊ ഓക്കെ ആണോ? പറയൂ. അൽസേട്ടൻ പറയുന്നുണ്ട് നസീല വൈകുന്നേരം എൻ്റെ ലൈവിൽ വാ, ലൈവിൽ മറുപടി പറയാന്ന് പറയുന്നുണ്ട്. ആണോ അൽസേട്ടാ? എത്ര മണിക്ക് അൽസേട്ടാ പറ, കറക്റ്റ് പറ. ഇന്നലെ അൽസേട്ടൻ പറഞ്ഞ പോലെ വൈകുന്നേരം രാത്രി ഇടാന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കിയിട്ട് കണ്ടില്ലല്ലോ. ഇന്നലെ രാത്രി ഇട്ടു ഇടും ഇതേ സമയത്ത് എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. എന്നിട്ട് ഞാൻ ഇന്നലെ നോക്കി, എന്നിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് ഫസ്റ്റ് ടൈം വരുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കടന്നു വരൂ ഗൈസ്. അമ്മടു അമ്മടു പോയോ? ഏഴ് മണിക്കുണ്ട് ഉറപ്പാണോ? ജിഷ ലൈവ് കഴിഞ്ഞിട്ടല്ലേ? ഓക്കെ, ഏഴ് മണിക്കൊക്കെ ഉറപ്പായിട്ടും വരാൻ പറ്റും. ഈ ഒരു രാവിലെ സമയമാണ് പ്രശ്നം, കാണാൻ പറ്റില്ല. ഫോണൊക്കെ എടുക്കുമ്പോഴേക്കും കണ്ടില്ല. ഇന്ന് തന്നെ കഴിഞ്ഞു പോയായിരുന്നു ലൈവൊക്കെ. നേരത്തെ തുടങ്ങിയായിരുന്നോ രാവിലെ അലസേട്ടാ? ദൂരെ നിന്നും പിൻവേലി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൻ കാവലിൻ നൂലിഴയാളും തുടച്ചില്ല. ദൂരെ നിന്നും പിൻവേലി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൻ കാവലിന്നോലിഴയാരും തുടച്ചില്ല. എല്ലാരും പോയോ ഗൈസ്? ഞാൻ ലൈവ് കട്ട് ചെയ്തിട്ടിടണോ അല്ല ചേട്ടാ? പറയൂ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സന്തോഷായിട്ട് ശരണമയ്യപ്പാന്ന് പറയുന്നുണ്ട്. ഏ അലിസേട്ടന് ആറ് മുപ്പതിന് തുടങ്ങി രാവിലെയോ? ആണോ? ഓഹോ, ഞാൻ ഇന്ന് കുറച്ച് ലേറ്റ് ആയി എഴുന്നേക്കാനൊക്കെ, എട്ട് മണിയൊക്കെ ആയിപ്പോയി അലസേട്ടാ. ഫുള്ള് പെടപെടക്കലായിരുന്നു, ഫുള്ള് തിരക്കായിരുന്നു. പിന്നെ പത്ത് പത്തരക്കാന്ന് തോന്നുന്നു ഫോൺ എടുത്ത് നോക്കി, അപ്പോഴേക്ക് അലക്സേട്ടൻ കട്ടെന്ന് കണ്ട്. ഏസ് ബണ്ണി, ഹായ് ബണ്ണി, വേണ്ടാന്ന് പറയുന്നുണ്ട്. ഹായ് ബണ്ണി, ലൈവിലേക്ക് സ്വാഗതം ബണ്ണി. എന്തൊക്കെയുണ്ട് ബണ്ണി വിശേഷങ്ങൾ? മറ്റു പേരെനിക്ക് വായിക്കാൻ കിട്ടുന്നില്ല, അതുകൊണ്ട് ബണ്ണി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ച്. എന്തൊക്കെയുണ്ട് ബണ്ണി വിശേഷങ്ങൾ? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നു. വന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ വരുന്നവര് ലൈക്ക് അടിച്ചിട്ട് വരണേ. ഫസ്റ്റ് ടൈം ആണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ബണ്ണി പറയൂ, വീട് എവിടെയാന്ന്, വീട്ടിലാരൊക്കെയുണ്ട്, ബണ്ണി എന്താ ചെയ്യുന്നതെന്ന് പറയൂ. വന്നതിൽ ഒരുപാട് സന്തോഷം, thank you so much. Rishin നമ്മ ഹായ് നസീല അനിയത്തി എന്ന് വിളിച്ച് നമ്മൾ റിഷിൻ ചേട്ടൻ വന്നിട്ടുണ്ട്. ഹായ് റിഷിൻ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നു. വന്നതിൽ ഒരുപാട് സന്തോഷം, thank you so much. അപ്പൊ ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ എന്നൊക്കെ പറ. റിഷിൻ ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ അടിച്ചേക്ക്, വിശേഷങ്ങളൊക്കെ പറയൂട്ടോ. വന്നതിൽ ഒരുപാട് സന്തോഷം. സന്തോഷേട്ടൻ പാട്ട് ശരണം എന്ന് പറയുന്നുണ്ട്. ആ അത് തന്നെ അതന്നെ ഉള്ളൂ ഇപ്പൊ സത്യത്തിൽ പറഞ്ഞാല് ശരണം വിളിക്കാൻ. അലസേട്ടന് പ്ലീസ് ലൈക്ക് കമന്റ് സബ്സ്ക്രൈബ് എന്ന് പറയുന്നുണ്ട്. ജസ്റ്റ് പിൻ ചെയ്തിട്ടേക്കാം. ഉം അവിടെ കിടക്കട്ടെ. പ്രസാദ് ഏട്ടൻ വന്നിട്ടുണ്ട്, ഹലോ എന്ന് പറയുന്നുണ്ട്. ഹായ് പ്രസാദ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് പ്രസാദ് ചേട്ടാ വിശേഷങ്ങൾ? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? വന്നതിൽ ഒരുപാട് സന്തോഷം, thank you so much. അപ്പൊ വരുന്നവര് ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഫസ്റ്റ് ടൈം ആണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ വിശേഷങ്ങളൊക്കെ പറയൂ പ്രസാദ് ഏട്ടാ, ഇന്ന് എന്തായിരുന്നു ഫുഡ്, ഇന്നെന്താ സ്പെഷ്യൽ എന്നൊക്കെ പറയട്ടോ. വന്നതിൽ ഒരുപാട് സന്തോഷം, thank you so much. സന്തോഷേട്ടൻ പോയോ? സന്തോഷേട്ടാ ഇന്നലെ എന്തായിരുന്നു വിശേഷങ്ങൾ സന്തോഷേട്ടന്റെ പറയൂ. പൂജ ഉണ്ടായിരുന്നെങ്കിൽ പൂജപ്പാട്ട് പാടായിരുന്നു. പ്രസാദ് ഹലോ എന്ന് പറയുന്നുണ്ട്. ഹായ് പ്രസാദ് ഏട്ടാ, പറയൂ വിശേഷങ്ങളൊക്കെ പറയൂ. സുഖം തന്നെയല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? ഇന്നെന്തായിരുന്നു സ്പെഷ്യൽ എന്ന് പറ. ക്രിസ്മസ് ഒക്കെ അടിച്ച് പൊളിച്ചായിരുന്നോ? വിനീഷേട്ടൻ വന്നിട്ടുണ്ട്. ഇതെന്താ നസീലേക്ക് ഷോക്ക് ഏറ്റോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്ത് പറ്റി വിനീഷേട്ടാ? അതെന്താ അങ്ങനെ പറഞ്ഞേ? പറ, വേഗം പറയ്. എനിക്ക് ഇപ്പൊ അറിയണോ ഷോക്ക് ഏറ്റോന്ന് ചോദിക്കാൻ കാരണം? വേഗം പറ. അപ്പൊ വിനീഷേട്ടാ welcome my live. എന്തൊക്കെയുണ്ട് വിനീഷേട്ടാ വിശേഷങ്ങൾ? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്ന വിനീഷേട്ടാ? വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ക്രിസ്മസ് ഒക്കെ അടിച്ച് പൊളിച്ചോ വിനീഷേട്ടാ? പറയൂ. വരുന്നവര് ലൈക്ക് അടിച്ചിട്ട് വരണം. ഫസ്റ്റ് ടൈം വരുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കണം, ചെ മറക്കണ്ട. ഓക്കെ, വിനീഷേ സുഖമാണോ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. വിനീഷേ സുഖമാണോ കഴിച്ചോന്ന് അലസേട്ടൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. വിനീഷേട്ടൻ മുങ്ങിയോ അതോ ഞാനിവിടെ കാണാത്തയാണോ കമന്റ് ഒന്നും? എന്തൊക്കെയോ ഒരു ഒരു കുഴപ്പമുള്ള പോലെ കട്ട് ചെയ്യണോന്ന് എനിക്കൊരു തോന്നൽ. സന്തോഷേട്ടൻ കുരിപ്പേ, അതാണ് ഞാൻ പറഞ്ഞത്, വീഡിയോ വീഡിയോ സ്റ്റക്ക് ആകുന്നുണ്ട്. ആണോ? അച്ചായ കഴിച്ചില്ല, രണ്ട് മണിയാകും. എന്നാ പിന്നെ ഒന്ന് കട്ട് ചെയ്തിട്ടിടാ കേട്ടോ. നിങ്ങളൊന്നും പോവല്ലേ, ഞാൻ ഒന്നും കൂടെ കട്ട് ചെയ്യട്ടെ. അങ്ങനെ സ്റ്റക്ക് ആവുന്നുണ്ടെങ്കിൽ കറണ്ടൊക്കെ പോയി വന്നോണ്ട് ചിലപ്പം അങ്ങനെ സംഭവിച്ചായിരിക്കും.